മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബ്ലോഗിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് സ്വാഗതം. ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ എന്റെ യൂട്യൂബിൽ ലോങ് വീഡിയോയിൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ക്യാമറമാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുവായിരുന്നു. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മുടെ ക്യാമറമാനെ പറ്റി തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അദ്ദേഹം ആരാണെന്ന് കാണണ്ടേ? യെസ്, ഇദ്ദേഹമാണ് അഷ്റഫ് ഖാൻ.
അപ്പോൾ നമ്മുടെ ക്യാമറമാൻ വന്നപാട് കാണിക്കാൻ പറഞ്ഞു. നേരത്തെ കുറേ പറഞ്ഞു ഞാൻ. ഞാൻ നേരത്തെ അഷ്റഫ് ഖാനെ കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യം 4 വർഷം മുമ്പ് 500 ആൽബത്തിന്റെ കാര്യം 4 വർഷം മുമ്പ് ഉള്ളതല്ലേ? അതിന് ശേഷം ത്രോ ചെയ്തില്ല. അപ്പം എനിക്ക് കറക്റ്റ് കണക്കറിയില്ല എന്ന് പറഞ്ഞു. ആ, കണ്ട പ്രദേശം പറഞ്ഞു.
അപ്പൊ എന്നെ കുറിച്ച് രണ്ട് വാക്ക് എന്തേലും.
അതാണ് ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ ആ ഒരു ഇതിനെ കുറിച്ചിട്ട്.
കൊറോണ സമയത്ത് ഷൂട്ട് ചെയ്ത് വൈറലാക്കിയ ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. കണ്ടം ബ്രദേഴ്സ് എന്നാണ് അതിന്റെ പേര്. അഷ്റഫ് ഖാൻ അതിന്റെ ഡയറക്ടർ ആൻഡ് നിയാസ് അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ആ ഒരു വെബ് സീരീസിന്റെ കാര്യമാണ് ഇവരിപ്പോൾ പറഞ്ഞത്. നമ്മുടെ ഈ ഒരു ആഡിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത് നിയാസും അഷ്റഫ്ക്കും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ എന്റെ ഒരു ചെറിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷനും കൂടി ഉണ്ടായിരുന്നു, because we ladies know about jewelleries better than men, അല്ലേ? ഷോർട്സ് ഒക്കെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആണെന്നുണ്ടെങ്കിലും അത് എടുക്കാൻ അതിന്റേതായിട്ടുള്ള ഒരു ടൈം വേണമായിരുന്നു കേട്ടോ.
ഷപ്പ് ഷപ്പ് set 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 set. അത് റിയാക്ട് ചെയ്താൽ മതി, അപ്പോൾ അതിൽ കാണും. ഇതാ റെഡി അല്ലേ? ആക്ഷൻ. ഫേസിലേക്ക്.
മലബാറിലെ സ്റ്റാഫ്സ് അടക്കം എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. നമ്മളൊട്ടും കോംപ്രമൈസ് ചെയ്യാതെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സുഖമല്ലേ?
ഇടയ്ക്കിടയ്ക്ക് പുള്ളി എവിടെയില്ലാത്ത ആക്സെന്റിൽ ഇംഗ്ലീഷിൽ കുറേ ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങളാരും കാര്യമാക്കണ്ട കേട്ടോ.
അപ്പോൾ ഷൂട്ടിംഗ് ഇങ്ങനെ പുരോഗമിക്കുകയാണ്. എന്താ പറയുക, നമ്മുടെ മലബാർ ഗോൾഡിന്റെ ആഡ് നല്ല രീതിക്ക് പോകണം. കഴിഞ്ഞോ?
ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് our relocate ചെയ്തു കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിലേക്ക്. അപ്പോൾ ആ പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷനോടനുബന്ധിച്ച് നമ്മളതിന് മുന്നേ ആയിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതാ അവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മലബാറിന്റെ തന്നെ സ്റ്റാഫ് ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. താങ്കളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്റെ മുടി ഫിൽറ്റർ ഇട്ട പണിയുണ്ടോ? ആ ഒരു ഉത്തരം കേട്ടതോടുകൂടി എന്റെ ഉള്ള കോൺഫിഡൻസ് വരെ പോയി. രാവിലെ തൊട്ടേ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്റെ ഹെയർ കളറിനെ പറ്റി കളിയാക്കലും കാര്യങ്ങളൊക്കെ. അബദ്ധത്തിൽ ഞാനൊന്ന് പോയി ഹെയർ കളർ ചെയ്തതാണ്. ഇനി മേലെ ഞാൻ ചെയ്യില്ല.
കഴിഞ്ഞ ആഭരണം സെറ്റ് ചെയ്തിട്ട്?
ഇല്ല, ഇതൊരെണ്ണമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഞാൻ സ്വർണ്ണാഭരണ വിഭൂഷിതയാവാനുള്ള സ്വർണ്ണാഭരണ വിഭൂഷിത.
ഇനിയുണ്ടോ? എന്തോന്നും കൂടി പറഞ്ഞു. ഇല്ല, ഒന്നുമില്ല.
ഇത് ഓൾറെഡി ഇട്ടിട്ട് മറ്റേ മൂന്നാമത്തെ വലിയ മാല ഇടുന്നത് കാണിച്ചാൽ മതിയോ? ഇത് ഓൾറെഡി ഇട്ടു. ഇനി മൂന്നാമത്തെ.
ലേശം ഇങ്ങോട്ടേക്ക്.
ഇതാണ്.
നിയാസല്ലേ, ഒരു ഇങ്ങനെ ഈ സൈഡിലേക്ക് ഇങ്ങനെ നോക്കണേ. അങ്ങനെയല്ല, ബോഡി ബാക്ക് വെക്ക്, തല മാത്രം ഇങ്ങനെ. ബോഡി ബാക്ക് അല്ല, ഇങ്ങനെ. ആ നിയാസ് റെഡി, ക്ലോസ് അല്ലേ? Ready, action.
എന്റെ കൈ.
ഓക്കെ, അന്നേരം ലാസ്റ്റ് പോകുന്ന സമയത്ത് റെഡി, ആക്ഷൻ.
നമുക്ക് കമ്മലില്ല, മാലയില്ല, ഒന്നുമില്ല.
ഇതെന്താ?
എന്താ ചെയ്യാ?
ഇതെന്താ?
ഇത് നമ്മളെ സ്വന്തം പ്രൊഡക്റ്റ്.
ഇതെന്താ?
അപ്പൊ അങ്ങനല്ല, ഇവിടുന്ന് ഇടാൻ നമുക്ക് മാലയും കമ്മലൊന്നും ഇല്ലാന്ന് പറഞ്ഞത്.
പറയാതിരിക്കാൻ വയ്യ, മലബാറിലെ കളക്ഷൻസ് ഒക്കെ അതിഭീകര കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അവരുടെ പുതിയ കുറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു, പുതിയ ഡിസൈൻസിലൊക്കെ ഉള്ളത്. അതാണ് അവർ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്താടാ, എന്താ, എന്താടാ, എന്നടാ?
നീ കാണിച്ച, നിനക്ക് ആ എക്സ്പ്രഷൻ കാണിച്ച.
അത് മോഹൻലാൽ ഭയങ്കര മിനിമലായിട്ട്.
ഞാനായിരുന്നു ക്ലാസ് കൊടുത്തത്.
ഏത്?
ഞാനായിരുന്നു ക്ലാസ്.
കട്ട് ചെയ്യണം.
അതെ അതെ, ലാലേട്ടന് ഇവനാണ് ക്ലാസ് കൊടുത്തത്, പക്ഷെ ഇവന് ഞാനാണ് ക്ലാസ് കൊടുത്തത്.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാനാ ക്ലാസ്. ആ ഭാവം കാണിച്ച നേരത്തെ പൊന്നിട്ട ഭാവം. അയ്യടാ. എന്ത് പറ്റി, കപ്പൽ മുങ്ങിയോ?
ഇതെല്ലാം എടുക്കാനുണ്ട്, ഇനിയിപ്പോ തീരും.
അങ്ങനെ ഗോൾഡിലെ കളക്ഷൻസ് ഒക്കെ ഏകദേശം നമ്മൾ കവർ ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്തത് ഡയമണ്ട് സെഷനിലേക്കാണ് കേട്ടോ.
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നടക്കുന്നത് വൈകിട്ട് പിന്നെ ഇത് കാണിച്ചിട്ട് ആ സാധനം ഇങ്ങനെ കാണിക്കാം. പിന്നെ ഓളെ ടൈം അവിടുന്ന് ഇങ്ങനെ മാല ഇങ്ങനെ ഇട്ടിട്ട് തിരിയുന്നൊരു സാധനം, അത്ര മതി.
ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
ജ്വല്ലറി സംഭവങ്ങൾ മാത്രം, പക്ഷേ വീട്ടിലൊരു എടുക്കാണ്ട്.
ആ, അതുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഓൾമോസ്റ്റ് ജ്വല്ലറി മൊത്തം കവർ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഹാനായ ക്യാമറാമാൻ അഷ്റഫ് ബംബ്രാണി, അഷ്റഫ് ബംബ്രാണി ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട്. എത്ര മണിക്ക് ഷൂട്ട് തുടങ്ങി? 11:30 മണി മുതൽ ഓരോ കൗണ്ടർ കയറിയിട്ട് പൊന്നണിയുന്നുണ്ട്. എന്താവുന്ന പ്രൊഡക്ഷൻ അറിയാം. പോക്കറ്റൊന്നുമില്ലല്ലോ?
അങ്ങനെ എന്റെത് ഏകദേശം കഴിഞ്ഞു. അടുത്തത് നിയാസ് ഓർണമെന്റ്സ് വെയർ ചെയ്തിട്ടുള്ള കുറച്ച് ക്ലിപ്സ് ആണ്. അങ്ങനെ നിയാസിന് വേണ്ട ചെയിൻസ്, ബ്രേസ്ലെറ്റ്സ്, റിങ്സ് ഇതൊക്കെ സെലക്ട് ചെയ്യുമായിരുന്നു. നിനക്ക് ചേരുന്നു സിൽവർ കാണിച്ചേ, നല്ല പൈസ ഉണ്ടാവും.
ഇതിനെത്രയുണ്ട് അറിയാം?
ഇതിന് ഓൾമോസ്റ്റ് 1 ലക്ഷം ഉണ്ടാവും.
കറക്റ്റ് പറഞ്ഞു.
അതെങ്ങനെ? അങ്ങനെ നമ്മുടെ ഷൂട്ട്, ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞു, മലബാറിലെ ഷൂട്ട് കഴിഞ്ഞു. മലബാറിലെ ഷൂട്ട് കഴിഞ്ഞു. ഇപ്പം എന്ത് പരിപാടിക്കാണ് പോണത്? നേരത്തെ എന്തോ ഒരു വലിയ സംഭവം പറഞ്ഞിരുന്നല്ലോ.
എന്റെ വിശപ്പിന്റെ സിനിമയാണ്.
വിശപ്പിന്റെ സ്ഥിതിയില്ല. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണേ. It's lunch. പോയിക്കോ, നിങ്ങൾ തന്നെ എടുക്കുന്നു, പോയിക്കോ. അങ്ങനെ നമ്മുടെ ഷോറൂം വിസിറ്റിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴത്തേനും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഷൂട്ട് തുടങ്ങാൻ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇനി വിശന്നിട്ടാണോന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റ്.
ഗുയ്സ്, മലബാർ ഗോൾഡിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമൃതയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ ബാക്കി ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇന്നത്തെ പേക്കപ്പ് പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും യോഗ്യൻ ഇദ്ദേഹം തന്നെയാണ്. ഞങ്ങളെ ഷൂട്ട് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഷൂട്ട് വിശേഷങ്ങളുമായി വീഡിയോ ഞങ്ങൾ ഒരു 26-ാം തീയതി ഇറക്കും അല്ലേ? ആ, അതെ അതെ. അപ്പൊ ഇന്ന് ഏകദേശം സമയം 6 മണി, 5 മണി, 5:45. ഉച്ചയ്ക്ക് തീരുമെന്ന് പറഞ്ഞിട്ട്.
ഉച്ചക്കല്ല, വരുന്ന സമയത്തില്ലേ, എത്ര മണിക്കൂർ ഉണ്ടാവും, എത്ര മണിക്ക് കഴിയുമെന്ന് വെച്ചാൽ 1.5 മണിക്കൂർ ഉണ്ടാവും. അതിനുള്ള ഷോട്ട് കഴിയുന്നു.
അങ്ങനെ വിചാരിച്ചത് നമ്മള്. പിന്നെന്താ വെച്ചാൽ ഇദ്ദേഹത്തിന് എടുത്തിട്ട് ഒരു തൃപ്തിയാവണം, അതാണ്.
പിന്നെ ആള് ക്യാമറമാൻ ആയതുകൊണ്ട് ആൾക്ക് നല്ലപോലെ അറിയാം, ഒരു ഷൂട്ടും ചരിത്രത്തിൽ ഇന്നേ വരെ 1.5 മണിക്കൂർ തീർത്തിട്ടില്ല, അല്ലേ? കറക്റ്റ് അല്ലേ?
അത് പറയും നമ്മൾ, പറയും, പക്ഷെ നടക്കൂല അത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഷൂട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്കാ വളരെ നല്ല ഷൂട്ടായിരുന്നു. ആ, നല്ല ഷൂട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ കൂടുതൽ പറയാൻ കിട്ടുന്നില്ല.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കുറെ ആൽബങ്ങളും കുറെ ഷോർട്ട് ഫിലിമുകളെല്ലാം ചെയ്ത് ബ്ലഡ് നിങ്ങൾ ചെയ്തതല്ലേ? ആ ബ്ലഡ് ഏകദേശം അത്യാവശ്യം നല്ല ഒരു എന്ത് ലെവലിലായിരുന്നു എത്തിയ? അല്ല, അതായത് നല്ലൊരു നല്ല കഥയായിരുന്നു അത്. അപ്പൊ ബ്ലഡ് കാണാത്തവരൊക്കെ കണ്ടോ? അപ്പൊ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനത്തെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാട്.
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പറഞ്ഞു കൊടുക്കും, അറിയാത്തവർ നമ്മുടെ
അഷ്റഫ് the creator.
Ashraf the creator, യൂട്യൂബിൽ കട്ട്ലീസ്.
കട്ട്ലീസ്. ആ, യൂട്യൂബ് നമ്മളെ കണ്ടം ബ്രദേഴ്സ് ഉണ്ടായ കട്ട്ലീസ് ചാനലാണ് യൂട്യൂബ്. അപ്പൊ എന്തായാലും thank you so much. ഇത് ഇർഫാൻ പന്നെടുക്ക, പന്നെടുക്ക, പന്നെടുക്ക. സ്ഥലത്തിന്റെ പേര് തെറ്റിദ്ധരിക്കരുത്, അറിയില്ല. പന്നെടുക്ക സ്ഥലത്തിന്റെ പേരല്ലേ? ആ, അപ്പൊ ഇയാളും ഒരു ആൽബം നടനാണ്, ആൽബത്തിലും സിംഗറാണ്. അപ്പൊ ഓക്കെ, അപ്പൊ പേക്കപ്പ് പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ പാക്കപ്പ്.